എല്ലാവർക്കും എൻ്റെ നമസ്തേ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു ഇന്ന് മൊത്തം പുതിയ പുതിയ ന്യൂസുകളുടെ കടുക് ഉറക്കുന്ന അവസ്ഥയാണ് സോഷ്യൽ മീഡിയ തുറന്നാല് അപ്പൊ അതിനകത്ത് എനിക്കിന്ന് വളരെ അത്ഭുതവും നിണ്യവുമായി തോന്നിയ അത്ഭുതം എന്ന് തോന്നാല് ഇതൊക്കെ പറയാനായിട്ട് ഇത്രയും കൂടി ഇപ്പോഴും ഇവരുണ്ടല്ലോ എന്നുള്ള അവസ്ഥയാണ് അപ്പൊ ആ ഒരു വീഡിയോ ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാം ഒന്ന് കണ്ടു നോക്കൂ ഇദ്ദേഹത്തിന്റെ പിന്നെ സംസാര രീതികള് ചരിത്രം ഞങ്ങൾ അവിടെ നിന്ന് ഞങ്ങൾ നേട്ടിച്ച പോലെ അപ്പോ പൊട്ടാസിയം സൈനൈഡ് എന്നറിയപ്പെടുന്ന പൊട്ടാസിന്റെ സംസാരമാണ് നിങ്ങൾ കേട്ടത് ഈ പൊട്ടാസിന്റെ പിന്നെ സംസാരത്തിന്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ പൊട്ടാസ് പറയുന്നത് തൃശ്ശൂർക്കാർക്ക് ഒരു എന്നാണ് ഞാന് ഒരു തൃശ്ശൂർക്കാരിയാണ് അപ്പോ തൃശ്ശൂർക്കാർക്ക് ഒരിക്കലും തെറ്റുപറ്റിയിട്ടില്ലെന്ന് ആണയിട്ട് ഞാൻ പറയുന്നു തൃശ്ശൂർക്കാർക്ക് തെറ്റുപറ്റിയെങ്കിൽ ഈ പറയുന്ന പൊട്ടാസ്യം സൈനേഡിന്റെ ടീമാണ് ജയിച്ചിരുന്നെങ്കിൽ ഞാൻ പറഞ്ഞേനെ തൃശ്ശൂർക്കാർക്ക് തെറ്റുപറ്റിയെന്ന് നൂറ് ശതമാനം നൂറ്റി ഒന്ന് ശതമാനം ഞാൻ പറഞ്ഞേനെ പക്ഷെ ഇപ്പോ ഞാൻ അങ്ങേയറ്റം കോൺഫിഡൻസോട് കൂടിയിട്ട് പറയുന്ന തൃശ്ശൂർക്കാർക്ക് തെറ്റുപറ്റിയില്ല വർഷങ്ങളായിട്ട് പറ്റിയ തെറ്റ് അവരങ്ങ് തിരുത്തി അപ്പൊ ജോൺ ബ്രിട്ടാസെ പൊന്നുമോനെ ഞാൻ മലയാള ഭാഷയിൽ മാത്രം പറയുന്നത് കൊണ്ടാണ് വേറെ ഭാഷയൊക്കെയാണ് നാക്കിയെ വരുന്നത് അതുകൊണ്ട് ഞാനത് പറയുന്നില്ല പക്ഷെ പൊന്നുമോൻ ബ്രിട്ടാസെ പൊട്ടാസ്യം ഒക്കെ മാറി നിൽക്കണം പൊട്ടാസ്യം സൈനടൊക്കെ മാറി നിക്കണം അത്രക്കും വലിയ വിഷമാണ് ഈ പറയുന്ന ബ്രിട്ടാസ് എന്ന് ഞാൻ ഓർത്തില്ല അത്രയും കൊടിയ വിഷമാണ് ഇയാള് തുപ്പിക്കൊണ്ടിരിക്കുന്നത് ഇയാൾ പറയാണ് എന്റെ നെഞ്ചിലാണ് സാർ എന്താണ് പിന്നെ ഏർ നമ്മുടെ തിരുവനന്തപുരത്ത് പൊങ്കലയിടാൻ പോകുന്നത് എന്റെ ജനങ്ങളാണ് സാർ പള്ളിയിൽ നമസ്കരിക്കാൻ പോകുന്നത് എന്റെ ജനങ്ങളാണ് സാർ ചർച്ചിൽ പ്രാർത്ഥിക്കാൻ പോകുന്നത് എന്റെ ജനങ്ങളാണ് സാർ എന്ത് സാർ ഏ ഈ പറയുന്ന മതത്തിന്റെ മതം ഇപ്പോഴും വിട്ടിട്ടില്ല മതത്തിന്റെ ചാരടമ്മ കെളിഞ്ഞ് പിന്നെ ഞാൻ ഇൻമേൽ കളി കളിച്ചിട്ട് ഇപ്പോഴും ബ്രിട്ടാസ് കിടന്ന് തൂങ്ങി ആടിക്കൊണ്ടിരിക്കുകയാണ് മതക്കളി മതം പൊട്ടിയ കളി മതം പൊട്ടിയ കളിന് നിങ്ങൾ കളിക്കില്ല മക്കളെ കാരണം തൃശ്ശൂർക്കാർക്ക് തെറ്റുപറ്റി എന്ന് പറയാൻ മാത്രം ബ്രിട്ടാസ് വളർന്നിട്ടില്ല ഒന്നാമത് ബ്രിട്ടാസ് ഞങ്ങളുടെ നാട്ടുകാരനല്ല ഞങ്ങൾ തൃശ്ശൂർക്കാരെ കുറച്ച് അന്തസ്സുള്ളവരാണ് ഏറ്റവും നല്ല സാംസ്കാരിക നഗരം എന്നറിയപ്പെടുന്ന ഒരു ടൗൺ ആണ് ഞങ്ങളുടെ തൃശ്ശൂർ മറ്റുള്ള ജില്ലകളൊന്നും മോശം ഞാൻ പറഞ്ഞാൽ അർത്ഥമില്ല പക്ഷെ ഞങ്ങളുടെ രാ നാടിനെ ഞങ്ങളുടെ നാട്ടില് ഞങ്ങളുടെ പിന്നെ ജില്ലയെ വരെ മോശപ്പെടുത്തുന്ന രീതിയില് ഈ പൊട്ടാസ്യം സൈനഡ് പറഞ്ഞാല് പൊട്ടാ പൊട്ടാസ്യം സൈനൈഡ് ഈ പൊട്ടാസ്യം സൈനഡിന്റെ പിന്നെ നേതാവ് പറഞ്ഞ പോലെ പാടത്ത് പണിയാണെങ്കിൽ വരമ്പത്ത് തന്നെ കൂലി കൊടുക്കും ഞങ്ങള് അതാണ് അതാണ് ശീലം അപ്പൊ ആവശ്യമില്ലാതെ വോട്ടർമാരെ ഇയാൾ എന്താ വിചാരിച്ചത് തൃശ്ശൂർ നാട്ടില് സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്ത് ജയിപ്പിച്ച മനുഷ്യരൊക്കെ വോട്ടന്മാരാണെന്നോ ഇയാൾ എന്താ വിളിച്ചത് ഇയാൾ എന്താ പറയുന്നത് ഏഹ് ഒരു എലക്ഷൻ നടക്കുമ്പോൾ അതിൽ വോട്ടവകാശം രേഖപ്പെടുത്തുന്നത് ഓരോ പിന്നെ വോട്ടർമാരുടെയും അവരുടെ സ്വന്തം വോട്ടവകാശമാണ് അവർ രേഖപ്പെടുത്തുന്നത് ആ വോട്ടവകാശം രേഖപ്പെടുത്തിയിട്ട് മനുഷ്യൻ ഒരു മനുഷ്യൻ തിരഞ്ഞെടുക്കപ്പെട്ട് വരുമ്പോൾ ആ തിരഞ്ഞെടുക്കപ്പെട്ട ആ നാട്ടിലുള്ള ജനങ്ങളും അതായത് അത്രയും ആ നാട്ടിലുള്ള സർവ്വ ജനങ്ങളും പിന്നെ വിവരം കെട്ടവരാണെന്നുള്ള രീതിയിലാണോ പൊട്ടാസ്യം സൈനഡ് ഇപ്പോ വിഷം തുപ്പുന്നത് ഏ എനിക്ക് കാര്യമാണ് അത് ഒരു മനുഷ്യന് ഈ രാജ്യത്തിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ അവകാശമാണ് അവന്റെ അവകാശം അത് അവന്റെ ഇഷ്ടത്തിന് അവന് ചെയ്യാവുന്നതാണ് അതായ അവര് അവരുടെ അവകാശം അവർ അതുപോലെ അതിന്റെ വേണ്ട രീതിയിൽ അവർ പ്രയോഗിച്ചപ്പോ ഈ ജോൺ ബ്രിട്ടാസ് എന്ന് പറയുന്ന പൊട്ടാസ്യം സൈനോട് പറയുന്നു തൃശ്ശൂർക്കാർക്ക് തെറ്റ് പറ്റിയെന്ന് ഇയാൾ ആരാ തൃശ്ശൂർക്കാരുടെ തെറ്റും ശരിയും നോക്കാനായിട്ട് ഇയാളാണോ തീരുമാനിക്കേണ്ടത് ഇപ്പൊ പുതിയതായിട്ട് വന്ന് ഈ പ്രഹസനങ്ങളൊക്കെ അവിടെ നടക്കുമ്പോൾ പക്കഫടക്കം പ്രഹസനങ്ങളൊക്കെ നടക്കുമ്പോൾ ഇവിടെ രണ്ടേ പോയിന്റ് എഴുപത് ലക്ഷം രൂപ കട്ടിട്ട് നേതാവിന്റെ മോള് പിടിയിലാണ് ഇപ്പോ അതായത് എസ് എഫ് ഐ ഒ ഏറ്റവും വലിയ ഫ്രോഡ് കമ്പനിന്നാണ് പറയുക അച്ഛനും പിന്നെ അമ്മയും മോളും മരുമകനും എല്ലാവരും അടങ്ങുന്ന കുടുംബം അതിൽ മോള് മാത്രം മുക്കിയതാണ് രണ്ട് കോടി എഴുപത് ലക്ഷം ചെറിയ എമൗണ്ട് മോൾക്കൊരു ബ്യൂട്ടി പാർലറിൽ പോവാനായിട്ട് തികയില്ല ഉം മോൾക്ക് ബ്യൂട്ടി പാർലറിൽ പോവാനായിട്ട് തികയില്ല നേതാവിന്റെ മോളാണ് തൊഴിലാളി പാർട്ടിയുടെ തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ നേതാവ് ഈ നേതാവിന്റെ മോള് കട്ട കേസിന്റെ ഇപ്പൊ പുറത്തു വന്നിരിക്കുന്ന ഒരു കേസ് മാത്രമാണ് രണ്ട് കോടി എഴുപത് ലക്ഷം രൂപ ഈ ജോൺ ബ്രിട്ടാസിന് എന്തെങ്കിലും പറയാനുണ്ടോ നേതാവിനെ കുറിച്ച് ഏഹ് ഇയാളുടെ നേതാവല്ലേ ഇയാളുടെ നേതാവിന്റെ മോളല്ലേ നേതാവ് ഇപ്പോഴും കടിച്ചു തൂങ്ങി കിടപ്പുണ്ട് മുഖ്യമന്ത്രിയാണെന്നും പറഞ്ഞിട്ട് നാണം കെട്ട് ഈ ജനങ്ങളെ നമ്മുടെ നാട്ടിലെ ജനങ്ങൾ ജീവിക്കേണ്ട പിന്നെ സ്വത്തും മുതലുമാണ് മോള് തന്നെത്താൻ അടിച്ചു മാറ്റിയിട്ട് ഇപ്പോ ഈ അവസ്ഥയെല്ലാം പുറത്തു വന്നിരിക്കുന്നത് അപ്പോ ഇത്രയും കാര്യങ്ങള് മോൾക്ക് കമ്പനി കാര്യങ്ങളിൽ തട്ടിപ്പ് നടത്തിയാൽ സാധാരണ ചുമത്തുന്ന വകുപ്പാണ് നാനൂറ്റി നാല്പത്തേഴ് ഈ നാനൂറ്റി നാല്പത്തി ഏഴ് വകുപ്പ് പ്രകാരമാണ് പത്ത് വർഷം വരെ ശിക്ഷ കിട്ടാം ഈ വകുപ്പിന് ഏഹ് ഈ വകുപ്പില് മകളെ ചോദ്യം ചെയ്യാം എന്നുള്ളതിന് നടപടികളൊക്കെ ആരംഭിച്ചു ആരംഭിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ പൊട്ടാസ്യം എന്നിട്ട് പറയുന്നത് സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു മനുഷ്യനെ ഞങ്ങൾ തെരഞ്ഞെടുത്തതിന് തൃശ്ശൂർക്കാർക്ക് തെറ്റുപറ്റിയെന്ന് തൃശ്ശൂർക്കാർക്ക് ഒരിക്കലും തെറ്റുപറ്റിയിട്ടില്ല ഏഹ് മഞ്ഞു തുള്ളി പോലെ നിർമ്മലമായ മനസ്സിലായ സൂര്യന്റെ രശ്മികളേറ്റ് പിന്നെ എന്താ പറയുക വളരെ നല്ല ഭംഗികളാൽ നല്ല മഞ്ഞു തുള്ളി പോലെ പരിശുദ്ധമായ ഒരു മനുഷ്യനാണ് സുരേഷ് ഗോപി ആ മനുഷ്യനെ തെരഞ്ഞെടുത്തതിൽ ഞങ്ങൾക്ക് ഓരോ തെറ്റും പറ്റിയിട്ടില്ല യാതൊരു തെറ്റും പറ്റിയിട്ടില്ല നൂറ്റൊന്ന് ശതമാനം തൃശ്ശൂർക്കാര് വളരെ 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 അങ്ങേയറ്റം അന്തസ്സോടുകൂടി കുടുംബത്ത് വർണ്ണ മനുഷ്യമാര് മുഴുവനും കൂടിയിട്ട് തെരഞ്ഞെടുത്തതാണ് സുരേഷ് ഗോപി എന്ന് പറഞ്ഞു പറയുന്ന മനുഷ്യനെ അപ്പോ അങ്ങനെ തൃശ്ശൂരിലുള്ള വോട്ടർമാരെ മൊത്തം അധിക്ഷേപിക്കുന്ന ഈ വർത്തമാനം പൊട്ടാസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജോൺ ബ്രിട്ടാസെ ഇത് കളി കാര്യമാവും നീ സുരേഷ് ഗോപി മാത്രമല്ല നാണം കെടുത്തിയത് തൃശൂരുള്ള മൊത്തം വോട്ടർമാരെയും കൂടിയിട്ടാണ് നീ ജീവിക്കുന്നത് കേരളത്തിലാണ് അത് നീ മറക്കരുത് മലയാളികളുടെ കൂട്ടത്തിലുള്ള ഒരാൾ തന്നെയാണ് കൊടിയ വിഷം ഏഹ് എന്നിട്ട് ഇപ്പൊ ജാതി ഇടയ്ക്ക് കളിക്കുകയാണ് ആ അജാതി ഇടയ്ക്ക് കളിക്കണ്ട ഞങ്ങൾ തൃശ്ശൂക്കാരെ വെല്ലുവിളിക്കാൻ വേണ്ട ഇപ്പം വന്ന് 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 ഇത്രയും മഹോന്നതരിൽ മഹോനായ ഈ ജോൺ ബ്രിട്ടാസിന്റെ പാർട്ടി എവിടെ കിടക്കുന്നു എവിടെ നിൽക്കുന്നു ദേശാന്തര പാർട്ടിയാണല്ലോ എത്ര പേരുണ്ട് ഏ എന്നിട്ട് ആ ആളാണ് വീമ്പിളക്കുന്നത് ഏഹ് വീമ്പിളക്കുവാണ് അത് കഴിഞ്ഞിട്ട് പിന്നെ വേറൊന്ന് എംബുരാനെ കുറിച്ചിട്ട് ഘോര ഘോരം പ്രസംഗിക്കുകയാണ് പ്രിട്ടാസ് പ്രിട്ടാസിനെ എംബുരാനെ കുറിച്ച് പ്രസംഗിക്കുമ്പോ പ്രിട്ടാസ് മറക്കുന്ന മറ്റൊരു കാര്യമുണ്ട് ടി പി അമ്പത്തൊന്ന് വെട്ട് എന്ന് പറയുന്ന ഒരു പറയുന്നൊരു സിനിമയുണ്ടായിരുന്നു പ്രിട്ടാസെ എന്ന് അറിയില്ല സുരേഷ് ഗോപി അപ്പൊ തന്നെ മറുപടി കൊടുത്തിരുന്നു ഏഹ് അതുപോലെ ലെഫ്റ്റ് റൈറ്റ് അങ്ങനെ ഒരു സിനിമയുണ്ടായിരുന്നു ഈ സിനിമകളൊന്നും നമ്മുടെ നാട്ടിൽ തിയേറ്റർ കാണില്ല എന്ന് മാത്രമല്ല ആ എടുത്തവരെ അതോടുകൂടി മുച്ചൂടും മുടിച്ച് വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട് കൊച്ചുമക്കളെ അടക്കം രാത്രിക്ക് രാത്രി വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടതാണ് ഈ സിനിമ സംവിധായകരെ അതിന്റെ പിന്നെ സിനിമയുടെ എല്ലാ തരത്തിലും പണിയെടുത്ത ആൾക്കാരെ മൊത്തത്തില് അധിക്ഷേപിച്ച് ഈ സിനിമ ഇവിടെ ഇറക്കാൻ പാടില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞു വിട്ട ടീമാണ് പറയുന്നത് എന്ത് ഇവിടെ എംബുരാൻ വേണമെന്നവന് എംബുരാൻ അവന് ചേരും കാര്യം രാജ്യദ്രോഹിയുടെ അങ്ങേയറ്റത്തെ ഏറ്റവും വലിയ പ്ലാൻ അതാണല്ലോ അവൻ ഇഷ്ടപ്പെടാതിരിക്കില്ല അപ്പോ ജോൺ ബ്രിട്ടാസ് ഈ ജാതി പരിപാടികളും കൊണ്ട് റോട്ടിലോട്ട് ഇനി ഇറങ്ങുമ്പോഴേ ജോൺ ബ്രിട്ടാസ് ശ്രദ്ധിക്കണം വോട്ടർമാരുള്ള നാടാണ് ഞങ്ങളുടെ തൃശ്ശൂർ നാട്ടിലുള്ള ആൾക്കാർക്ക് അബദ്ധം പറ്റി എന്ന് പറയുമ്പോ ജോൺ ബ്രിട്ടാസ് ഒരു പ്രാവശ്യമല്ല നൂറ് തവണ ചിന്തിക്കണം താൻ എന്താണ് വിളിച്ചു പറയുന്നതെന്ന് നല്ല തന്തയ്ക്കും തള്ളയ്ക്കും പിറന്നവനാണെങ്കില് അന്തസ്സുള്ളവനാണെങ്കില് തൃശ്ശൂർക്ക് വാ എന്നിട്ട് ഞങ്ങൾക്ക് നേരെ ഞങ്ങളുടെ മുന്നിലൊന്നു പറയൂടോ നട്ടലുള്ള ആണാണെന്ന് ജോൺ ബ്രിട്ടാസേ തന്നോടെ പറയുന്നേ താൻ നട്ടലുള്ള ആണാണ് നല്ല തന്തയ്ക്ക് സന്തന്നവരാണെന്നുണ്ടെങ്കിൽ താൻ അന്തസ്സായിട്ട് ഞങ്ങളുടെ തൃശ്ശൂർക്കാരുടെ മുന്നിൽ വന്ന് നിന്നിട്ട് പറ അന്തസ്സോടെ ഞങ്ങൾക്ക് തെറ്റുപറ്റിയെന്ന് അന്നേരം ഞങ്ങൾ ശരിക്കും മനസ്സിലാക്കി തരാം തെറ്റെന്താണ് ശരി എന്താണെന്ന് മനസ്സിലാവുന്നുണ്ടോ തന്റെ ഒരുമാതിരി കമ്മി നാടകം കൊണ്ടുവന്നിട്ട് അവിടെ കിടന്ന് പിന്നെ നിയമസഭയിൽ കിടന്ന് പ്രസംഗിക്കുന്ന പോലത്തെ പരിപാടി കൊണ്ട് നമ്മുടെ മുന്നിലോട്ട് വന്നേക്കരുത് ഞങ്ങൾ നല്ല കൈക്കറത്തുള്ള നല്ല ആമ്പിളരുണ്ട് തൃശ്ശൂർ നാട്ടില് മനസ്സിലാവുന്നുണ്ടോ തൃശ്ശൂർക്കാർക്ക് തെറ്റുപറ്റി അത്രേ ഏതു ഭാഗം കൊണ്ടാ പ്രട്ടാസേ ഏഹ് പൊട്ടാസൻ സൈനൈഡ് മാറി നിൽക്കണല്ലോ തന്റെ പേരിൽ തന്നെ പൊട്ടാസൻ സൈനൈഡ് പറയാണ് അപ്പോ ഈ ജാതി പരിപാടികളൊക്കെ ജാതിക്കാട് ഇറക്കി കളിക്കുമ്പോൾ ആ പരിപാടികളൊക്കെ നിർത്തിയിട്ട് പുതിയതായിട്ട് വല്ലതുണ്ടെങ്കിൽ കൊണ്ടുപോവാ ഓരോ പ്രാവശ്യം ഓരോ പ്രാവശ്യം മനുഷ്യൻ വോട്ട് ചെയ്ത് ഓരോരുത്തരെ ജയിപ്പിക്കുന്നതിന്റെ പിന്നിലെ രഹസ്യം എന്താണെന്ന് വെച്ചാല് പറ്റിക്കാണ്ട് ജീവിക്കുക ജനങ്ങളെ പറ്റിക്കാതെ സത്യസന്ധമായ മനസ്സോട് കൂടി ജനങ്ങളെ നല്ല രീതിയിൽ അവർക്ക് വേണ്ടിയിട്ട് പ്രവർത്തിച്ചാൽ അവർ ഏത് അല്ല എല്ലാ പാർട്ടിക്കാരെയും അവർ ഉൾക്കൊള്ളും അതാണിന്ന് മനസ്സിലാക്കേണ്ടത് ഈ പറയുന്ന മാർക്സിസ്റ്റ് പാർട്ടി ആണെങ്കിലും കോൺഗ്രസ് ആണെന്നുണ്ടെങ്കിലും ബി ആണെന്നുണ്ടെങ്കിലും ജനങ്ങൾ കൊടുക്കുന്ന ഒരു മെസ്സേജ് നല്ലവരായി പ്രവർത്തിക്കുക ഏ സത്യസന്ധമായിട്ട് പ്രവർത്തിക്കുക കക്കാതിരിക്കുക കോടികൾ കക്കാതിരിക്കുക ഇതിപ്പോ കോടികൾ കട്ട് മുടിച്ചിട്ട് ഇപ്പൊ നേതാവിന്റെ മോളകത്ത് പോകാൻ പോവാണ് അന്നേരാണ് കിടന്നിട്ട് ചേ പിന്നെ പുലമ്പുന്നത് ഈ ബ്രിട്ടാസ് ഇതാണ് ഞാൻ പറഞ്ഞത് ഇവനൊക്കെ കണ്ടാമൃഗൊക്കെ തോറ്റു തോറ്റുപോകും ഈ ജോൺ ബ്രിട്ടാസിന്റെ ഒക്കെ തൊലിക്കട്ടി എന്ന് പറഞ്ഞ എന്താ ഒരു വികാരധീനനായിട്ടാണ് പറയുന്നത് എന്തൊരു വികാരധീനനാണ് ആ വികാരങ്ങളൊക്കെ ജനങ്ങളെ സേവിക്കാൻ കാണിച്ചിരുന്നെങ്കിൽ ജനങ്ങൾ എന്തോ നന്നായി പോയേനെ ബ്രിട്ടാസെ ഏ ഒരു ഒരു നമ്മുടെ നാട്ടിൽ ഒരു ബിസിനസ് ഉണ്ടോ എന്തെങ്കിലും ഒരു സംരംഭമുണ്ടോ എന്തെങ്കിലും ഒരു കാര്യം ഒരാളെ കൊണ്ട് നടത്താൻ സമ്മതിക്കോ ഏതെങ്കിലും ഒരാളെ കൊണ്ട് പിന്നെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ പറ്റുവോ എത്രയോ പ്രവാസികൾ ആത്മഹത്യ ചെയ്തു എത്രയോ പേരുടെ സംരംഭം പൂട്ടിച്ചു ഏഹ് അങ്ങനെ നാട് മൊത്തം കുട്ടിച്ചോറായി കിട്ടിയ പൈസ മുഴുവനും പൊട്ടടിച്ച് കോടികൾ ചെലവാക്കി പിന്നെ എന്താ പറയുക ഈ പറയുന്ന ദുർനടപ്പുകളെല്ലാം ചെയ്തു കഴിഞ്ഞിട്ട് നിയമം വരെ കയ്യിലെടുത്തു കഴിഞ്ഞിട്ട് ഇപ്പൊ പറയുന്നു ഏഹ് ഞങ്ങള് വിഹാരാധീനനായിട്ടാണ് ബ്രിട്ടാസ് പറയുന്നത് പൊന്നു ബ്രിട്ടാസെ എന്തോരും എന്തൊക്കെ കാര്യങ്ങൾ പറയുകയാണെങ്കിലും ഒരല് തന്നെയാ വിഴുങ്ങണന്നുണ്ടെങ്കിലും വിരല് കൊണ്ടൊരു മറ വേണ്ട പ്രിട്ടാസെ ഒരു ലേശമുളുപ്പ് ഏഹ് ഒരു ലേശം ഉളുപ്പ് ഇനിയിപ്പൊ എന്തായാലും പിന്നെ അമ്മാനച്ചനും മരുമോനും മോളും കുടുംബം മൊത്തം കൂടി ഫ്രോഡ് ഫാമിലിയാണ് മൊത്തം ഏഹ് ഇത്രയും വികാരധീനനായിട്ട് തൃശൂർക്കാർക്ക് തെറ്റിപ്പറ്റി എന്ന് പറയുമ്പോ പ്രിട്ടാസ് മറക്കുന്ന ഒരു കാര്യമുണ്ട് അമ്പത്തൊന്ന് വെട്ടി വെട്ടിയിട്ട് എല്ലാ തരത്തിലും പിന്നെ മുഖം വരെ വികൃതമാക്കി കൊന്നു കളഞ്ഞ ഒരു മനുഷ്യൻ ഉണ്ടായിരുന്നു നിങ്ങളുടെ സ്വന്തം പാർട്ടിയിൽ ബാക്കിയുള്ളവരൊക്കെ അവിടെ നിൽക്കട്ടെ ബാക്കി ജയകൃഷ്ണ മാസ്റ്ററും മറ്റുള്ള കണ്ണൂരിത്തെ കൊലപാതകങ്ങളൊക്കെ വെട്ടിക്കൂട്ടിയതെല്ലാം അവിടെ നിക്കട്ടെ ഒരുപാട് പേരെ ഈ പിണറായി വിജയൻ തന്നെ വെട്ടിക്കൂട്ടി ഉപ്പിട്ടം കൂടിന്നാണ് കേൾക്കണത് ഉപ്പിട്ടിട്ടേ കുഴിച്ചിട്ടിട്ടുണ്ടെന്ന് തെളിവ് പുറത്തു വരാതിരിക്കാൻ വേണ്ടി ഏ അങ്ങനെ ഒരുപാട് കൊലപാതകങ്ങൾ പിന്നെ ഭരണത്തിലിരിക്കുന്ന നേതാക്കളടക്കം നടത്തിയിട്ടുള്ള പാർട്ടിയുടെ ആളാണ് പറയുന്നത് ഞങ്ങള് ആ തെറ്റങ്ങ് തിരുത്തുന്നു താൻ കഴിവുണ്ടെങ്കിൽ വാടോ തൃശ്ശൂർക്ക് താൻ ആ തെറ്റുതിരുത്താനായിട്ട് ജനങ്ങൾക്ക് പറ്റിയ തെറ്റുതിരുത്താൻ താൻ തൃശ്ശൂർക്ക് വാ താൻ അന്നേരം കാണും ആമ്പിള്ളരുടെ കൈയിന്റെ ചൂട് തോന്നി തോന്നിവാസങ്ങൾ വിളിച്ച് അവിടെ കിടന്ന് പറയാം അവിടെ കിടന്ന് ചെലക്കാം പക്ഷെ നാട്ടിൽ വേണിട്ട് നടക്കില്ല താൻ ഈജാതി വർത്തമാനം പറഞ്ഞാല് മനസ്സിലാവുന്നുണ്ടോ നല്ല അന്തസ്സായിട്ട് എത്രയോ കാലങ്ങളായിട്ട് നല്ല മനുഷ്യനായിട്ട് പാർട്ടി എല്ലാം മാറ്റി വെച്ചോ നല്ല മനുഷ്യനായിട്ട് ജനങ്ങൾക്ക് സേവനം കൊടുത്തിട്ട് ജനങ്ങളെ സേവിച്ചിട്ട് ഇരുപത്തിനാല് മണിക്കൂർ ജനങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന ആ പാവപ്പെട്ട മനുഷ്യനെയോട് താൻ പിന്നെ നാണം കെടുത്തുന്നേ സുരേഷ് ഗോപി ഞങ്ങളുടെ ചങ്കണ് സുരേഷ് ഗോപി ഞങ്ങളുടെ നേതാവാണ് സുരേഷ് ഗോപി ഞങ്ങളുടെ കരളാണ് സുരേഷ് ഗോപിയാണ് ഞങ്ങളുടെ എല്ലാം സുരേഷ് ഗോപിയെ തെരഞ്ഞെടുത്തുകൊണ്ട് ഒരാളും ഇവിടെ യാതൊരു തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ടും ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല ഞങ്ങൾ നൂറ്റൊന്ന് ശതമാനം ശരിയാണ് ചെയ്തത് പൊട്ടാസിയൻ സൈനയുടെ ഇനി മേലാത്തം ജോൺ ബ്രിട്ടാസെ ഇനി മേധാ കം നീ ഇതുപോലെ വളിച്ച വർത്തമാനങ്ങൾ പറഞ്ഞാൽ സത്യമായിട്ടും നീ വിവര അറിയും ഇതിന്റെ പേരിൽ ഇനി എന്ത് പോലീസ് കേസെ പേരിൽ എടുത്താലും കുഴപ്പമില്ല വോട്ടർമാരെ അധിക്ഷേപിച്ചാല് വോട്ടർമാരെ സാധാരണ വോട്ടർമാരെ അധിക്ഷേപിച്ചാലുണ്ടല്ലോ അടിച്ചിട്ട് തന്റെ മോന്ത ഞങ്ങൾ ക്ഷയിപ്പ് മാറ്റും പറഞ്ഞില്ലെന്ന് വേണ്ട ഇത് ജനങ്ങളെ പറയുന്നേ ഇവിടെ നിയമങ്ങളും മറ്റുള്ളതും ഒക്കെ ജനങ്ങൾ കൂടി കഴിഞ്ഞാൽ മാറി നിൽക്കേണ്ടി വരും പുറത്തേക്ക് ഇറങ്ങി നടക്കണം ഓർത്തെട്ട് സംസാരിക്കും മനസ്സിലാക്കാനാ പറയുന്നത് ഏ ഇത് സാധാരണ ഒരു തൃശ്ശൂക്കാരിയുടെ വാക്കാ എല്ലാം കൊണ്ടും എനിക്ക് അതിനുള്ള അധികാരമുണ്ട് ഞാൻ ഒരു തൃശ്ശൂക്കാരിയാണ് ആ തൃശ്ശൂക്കാരിയുടെ അതേ അവസ്ഥയിൽ നിന്നുകൊണ്ടാണ് ഞാൻ പറയുന്നത് താൻ ഈ ജാതി വർത്തമാനം പറഞ്ഞാൽ തനിക്ക് ഏത് കാര്യങ്ങളെ പറഞ്ഞാൽ ആശയങ്ങളെ ആശയങ്ങളെ കൊണ്ട് നേരിടാം ഒരു പ്രശ്നവും ഇല്ല നിങ്ങൾ നിയമസഭയല്ല രാജ്യസഭയല്ല അവിടെ പറയേണ്ട ഭാഷകൾക്ക് ഒരു മാന്യതയുണ്ട് മര്യാദയുണ്ട് ആ മര്യാദയെ സംശയിച്ച് ഉണ്ടല്ലോ പുറത്തോട്ട് ഇറങ്ങി വരുമ്പോഴേ ജനങ്ങൾ കൈവയ്ക്കും അന്നേരം പറഞ്ഞിട്ടും കിടന്ന് മോങ്ങിയിട്ട് കാര്യമില്ല മനസ്സിലാക്കിക്കോ ഒരു തൃശ്ശൂർ കാര്യാണ് പറയണേ ജോൺ ബ്രിട്ടാസും മറക്കണ്ട മനസ്സിലാവുന്നുണ്ടോ ഞങ്ങളുടെ സുരേഷ് ഗോപിയെ ചെറുവിരൽ അനുക്കിയിട്ട് ഞാൻ കണ്ണുയർത്തി കഴിഞ്ഞാൽ തന്നെ കണ്ണ് കുത്തി പൊട്ടിക്കുക ഞങ്ങള് പറഞ്ഞില്ലെന്ന് വേണ്ട ഞങ്ങൾക്ക് ആകെ കൂടി ഞങ്ങൾ ഏറ്റവും എല്ലാവരും കൂടി ചെയ്തിട്ടുള്ളത് ശരിയാണത് ഇക്കണ്ട കാലത്തിനിടയ്ക്ക് ഇടതനും വലതിനും മാറി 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 ഭരിച്ച് ഞങ്ങളെ ഒരു വഴിക്കാക്കിയിട്ട് അവസാനം ഞങ്ങൾ ഒരു എം പി തെരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ അത് പൊന്നാണ് ഞങ്ങൾക്ക് നൂറ്റൊന്ന് ശതമാനം ശരിയായിട്ടാണ് തൃശ്ശൂക്കാർ ചെയ്തത് ജാതി ഭേദം പിന്നെ മതവുമില്ല ജാതി ഭേദം എന്നി എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിങ്ങളുടെ ദുർഭരണം ഞങ്ങൾക്ക് മതിയായിട്ട് ഈ ഇടതിന്റെയും മലതൻ്റെയും ദുർഭരണം മതിയായിട്ടാണ് ഞങ്ങൾ തിരഞ്ഞെടുത്തത് സുരേഷ് ഗോപി എന്ന പൊന്നിനെ ഞങ്ങളുടെ തൊള്ളായിരത്തി പതിനാറ് കയറിട്ടുള്ള പൊന്നാണ് തനി തങ്കമാണ് അദ്ദേഹം അതുകൊണ്ട് അദ്ദേഹത്തിന് ചൊറിഞ്ഞാൽ വരണ്ട ചൊറിഞ്ഞാൽ നീയൊക്കെ വിവരമറിയും വോട്ടർമാരുടെ കയ്യിൽ നിന്ന് കിട്ടും നിനക്ക് പറഞ്ഞില്ലെന്ന് വേണ്ട ഇത് ഒരു സാധാരണ ഒരു വോട്ടവകാശമുള്ള ഒരു തൃശ്ശൂർക്കാരിയുടെ മറുപടിയാണ് മൈൻഡിറ്റ് വെച്ചോ അപ്പോ ശരി കൂട്ടുകാരെ നന്ദി നമസ്കാരം ഹിന്ദ്